ഇരട്ട വോട്ടില്ല, കള്ളവോട്ടില്ല, ജനാധിപത്യത്തിന്റെ നല്ലപാഠങ്ങൾ പകർന്ന് പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. കുട്ടികളിൽ ജനാധിപത്യ ബോധം വളർത്തുന്നതിനും ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമായാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്.
ഈ ഓണം ആഘോഷിക്കൂ യുഎസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. US Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
ഇരട്ട വോട്ടും കള്ളവോട്ടുമൊന്നുമില്ലാത്ത ജനാധിപത്യ പ്രക്രിയയുടെ ശരിയായ പാഠങ്ങൾ കുട്ടികളിലെത്തിക്കുവാൻ പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. പൊതു തിരഞ്ഞെടുപ്പിനെ വെല്ലുന്ന ഒരുക്കങ്ങളോടെ കുട്ടികളിൽ ജനാധിപത്യബോധം വളർത്തുന്നതിനും ജനാധിപത്യ പ്രക്രിയകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമായാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. ക്ലാസുകളെ അടിസ്ഥാനമാക്കി 14 നിയോജക മണ്ഡലങ്ങളിലെ ലീഡർമാരെ തിരഞ്ഞെടുക്കുവാനായി നടന്ന തെരഞ്ഞെടുപ്പിൽ 41 സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. വോട്ടർ പട്ടികയും തിരിച്ചറിയൽ കാർഡും വോട്ടിംഗ് മെഷീനും അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി. പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഓഫീസർമാരും പോലീസുകാരും ബൂത്ത് ഏജന്റുമാരും ഉൾപ്പെടെയുള്ളവരെല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. മൂന്ന് സംഘടനകളായാണ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മേശ, പുസ്തകം, ബാഗ്, പെൻ എന്നിവ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളായി അനുവദിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ പ്രചാരണം, മീറ്റ് the candidate എന്നിവയും സംഘടിപ്പിച്ചു. 14 മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാർ ചേർന്ന് സ്കൂൾ ലീഡർ, ഡെപ്യൂട്ടി ലീഡർ എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇന്നത്തെ വോട്ട് എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു. അച്ഛനും അമ്മേന്റെ ഒന്നിച്ച് ഞാൻ കുറേ തവണ തവണ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ നേരിട്ടത് കണ്ടിട്ടില്ല. ഇതേപോലെ തന്നെ ഞാൻ മൂന്നാം ക്ലാസ്സിലും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ക്ലാസ് ലീഡർമാരായി ധ്രുവ് രഘുരാം, അൽവിന എസ് റാം, അർണവ് ശ്യാം, ദേവമിത്ര, ധ്യാൻ രഞ്ജിത്ത്, ആര്യൻ മനു, ദേവർഷ് K, Aarav Rajeev, Adrinath K, Anvin K, Ashwin Das, Navalakshmi R, Josh K V, Rishikesh P K എന്നിവരെ തിരഞ്ഞെടുത്തു. നവലക്ഷ്മിയെ സ്കൂൾ ലീഡറായും ജോഷിനെ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുത്തു. വ്യാഴാഴ്ച രാവിലെ ചേരുന്ന അസംബ്ലിയിൽ വെച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റെടുക്കും. സ്കൂൾ സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് പ്രഭായു, സജിതായു, സുധീർ കുമാർ ടി വി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.